പൃഷ്ഠഭാഗം കുലുക്കി തന്റെ ആവനാഴിയിലെ ശരങ്ങൾ തൊടുത്ത് ദേഹത്ത് മുറിവുണ്ടാക്കി രക്ഷപ്പെടുന്ന ഒരുവൻ. കടുവയോ പുലിയോ വന്നാലും പിന്നോട്ടോടി സധൈര്യം നേരിടുന്ന ഒരിത്തിരി കുഞ്ഞൻ. ഇവന്റെ മുള്ളുകൊണ്ട് വിരണ്ട പുലി പോലും ഓടി മരത്തിൽ കയറിയ ചരിത്രമുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരിണയെ സ്നേഹിക്കുന്ന ദൃഢമായ പ്രണയബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഇവനെ നമ്മൾ വിളിക്കുന്നത് മുള്ളൻ പന്നി എന്നാണ്. ശരീരത്തിന് പ്രകൃതി നൽകിയ മുള്ളുകൾ പരിപാലിക്കാൻ വേണ്ടി എല്ലുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയ ഒരു എലിക്കുട്ടൻ, അതാണ് മുള്ളൻ പന്നി. ശരിക്കും എന്തിനാണ് ഇവയെ മുള്ളൻ പന്നി എന്ന് വിളിക്കുന്നത്? അവയ്ക്കും പന്നിക്കുമായി എന്താണ് ബന്ധം? ഇതറിയണമെങ്കിൽ തീർച്ചയായും വീഡിയോ മുഴുവൻ കാണുക. ഇന്ത്യയിൽ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന ജീവിവർഗമാണ് മുള്ളൻ പന്നി. കറുത്ത ശരീരവും കറുപ്പും വെളുപ്പുമുള്ള മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന അവയുടെ രൂപം കണ്ടാൽ ചിലപ്പോൾ നമ്മളൊന്ന് ഞെട്ടിപ്പോകും. നെറ്റി മുതൽ മധ്യഭാഗം വരെ നീളമുള്ള മുള്ളുകൾ നിറഞ്ഞിരിക്കുന്നതാണ് ഇവയുടെ ശരീരം. ആ മുള്ളുകൾ കുടഞ്ഞ് ഇരയെ ആക്രമിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലോ? ജീവനും കൊണ്ട് നമ്മൾ അവിടെ നിന്ന് സ്ഥലം വിടും അല്ലേ? നമ്മുടെ നാട്ടിൽ കർഷകർക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്നവരാണ് ഈ വിരുതൻ. വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന കൃഷിയിടങ്ങളിൽ കയറി വിളകൾ നശിപ്പിക്കുന്നവരാണ് ഇവർ. തറനിരപ്പുള്ള മരത്തിന്റെ തൊലി തിന്നുകയും ഇവ ചെയ്യാറുണ്ട്. നീണ്ട മുള്ളുകൾ ശരീരമാകെ വളർന്നിരിക്കുന്ന ഇവയുടെ രൂപമാണ് മുള്ളൻ പന്നി എന്ന പേര് നൽകിയിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്ന വിധം പന്നിവർഗത്തിൽപ്പെട്ടതല്ല ഈ ജീവി. സാധാരണ ജീവികളെ പോലെ കൈയും നഖവും ഉപയോഗിച്ചല്ല ഇവ തനിക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ ചെറുക്കുന്നത്. മറിച്ച് പൃഷ്ഠം കൊണ്ടാണ് തന്റെ ശത്രുക്കളെ നിർഭയം ഓടിക്കുന്നത്. പിന്നോട്ടോടി പൃഷ്ഠം കൊണ്ട് ഇടിക്കുകയാണ് ഇവരുടെ ശീലം. മുള്ളൻ പന്നിയുടെ മുള്ളുകൾ രോമങ്ങളുടെ രൂപാന്തരമാണ് എന്നതാണ് സത്യം. ശത്രുവിന്റെ ദേഹത്ത് തറയ്ക്കുന്ന മുള്ളുകൾ അതിന്റെ ശരീരത്തിൽ നിന്നും അടർന്നു പോകും. തെക്കേ ഇന്ത്യയിൽ, അതായത് കർണാടകത്തിന്റെയും തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും പൊതുവായ അതിർത്തിയിൽ കാണുന്നത് മറ്റൊരു തരം മുള്ളൻ പന്നിയാണ്. മുതുകിൽ തുരുമ്പിന്റെ നിറം കലർന്ന മുള്ളുകളുള്ള ഈ മുള്ളൻ പന്നികളെ ചുവന്ന മുള്ളൻ പന്നി എന്നാണ് വിളിക്കുന്നത്. മറ്റൊരു പ്രത്യേകത കൂടി ഇവയ്ക്കുണ്ട്. എന്താണെന്നല്ലേ? പ്രകൃതി നൽകിയ മുള്ളുകളുടെ വളർച്ചയ്ക്കാവശ്യമായ കാൽസ്യം ഇവയ്ക്ക് നൽകണം. അതിനുവേണ്ടി ഭക്ഷണത്തിൽ എല്ലുകൾ ഉൾപ്പെടുത്താനും ഇവ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മുള്ളു വളരാൻ ആവശ്യമായ കാൽസ്യവും ഫോസ്ഫറസും ധാരാളം ശരീരത്തിലേക്ക് എത്തിക്കുക എന്നാണ് ഇവയുടെ ലക്ഷ്യം. വേരുകൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയുൾപ്പെടെ ചെറിയ പ്രാണികളെയും ചെറിയ കശേരുക്കളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന മുള്ളുകളും പന്നിയുമായുള്ള ചെറിയ രൂപസാദൃശ്യവുമാണ് ഇവയ്ക്ക് മുള്ളൻ പന്നി എന്ന പേര് നൽകാൻ കാരണമായത്. എന്നാൽ പന്നികളുമായി യാതൊരു ബന്ധവുമില്ലാത്തവരാണ് സത്യത്തിൽ ഇവന്മാർ. നമ്മുടെ എലിയും പെരിച്ചാഴിയും ഒക്കെ ഉൾപ്പെടുന്ന റൊഡന്റിയ ഓർഡറിൽ പെടുന്നവരാണ് ഇവർ. എലിയെ പോലെ തന്നെ പല്ലുകൾ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ് ഇവരും. ജീവിതകാലം മുഴുവൻ വളരുന്ന ഉളിപ്പല്ലുകളുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ആ പല്ലുകൾ കൂർപ്പിച്ച് മിനുക്കാൻ വേണ്ടിയാണ് ഇവർ കരണ്ടു തിന്നുന്നത് തന്നെ. അപകടം മനസ്സിലാക്കി കഴിഞ്ഞാൽ പുറത്തെ മുള്ളുകൾ എഴിച്ചു നിർത്തുകയും ഭയപ്പെടുത്തുന്ന രീതിയിൽ വാലിലെ മുള്ളുകൾ കുലുക്കി ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് മുള്ളൻ പന്നിയുടെ പതിവ് രീതി. അപകടം ഒഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ പുറം തിരിഞ്ഞ് അത് വേഗത്തിൽ ശത്രുവിന് നേരെ കുതിക്കുകയും അതിന്റെ മുള്ളുകൾ ശത്രുവിന്റെ മാംസത്തിലേക്ക് തുളച്ചു കയറ്റുകയും ചെയ്യുന്നു. തനിക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് കടുവയോ പുലിയോ ആയാലും ഇത്തരത്തിൽ പൃഷ്ഠമുയർത്തി മുള്ളുകൾ പൊഴിച്ച് അവയെ ആക്രമിക്കുന്ന രീതിയാണ് ഇവയ്ക്കുള്ളത്. പുള്ളിപ്പുലികളുടെയും കടുവകളുടെയും ശരീരത്തിൽ മാരകമായ മുറിവുണ്ടാക്കാൻ പോലും ഇവയ്ക്ക് കഴിയും.
ഇന്ത്യയിൽ സാധാരണയായി പാറകൾ നിറഞ്ഞ കുന്നിൻ ചെരുവുകളിലും തുറസായ ഗ്രാമപ്രദേശങ്ങളിലും ഇലപൊഴിയുന്ന വനങ്ങളിലും മാളങ്ങളിലും കട്ടിയുള്ള കുറ്റിച്ചെടികൾക്കിടയിലും പുല്ലുകൾക്കിടയിലുമൊക്കെ കഴിയുന്നവരാണ് ഇവർ. ഇന്ത്യക്ക് പുറമെ Afghanistan, Armenia, Azerbaijan, China, Georgia, Iran, Iraq, Israel, Palestine, Jordan, Kazakhstan, Kyrgyzstan, Lebanon, Saudi, Nepal, Afghanistan, Armenia എന്നീ രാജ്യങ്ങളിലെല്ലാം ഇവയെ കാണാറുണ്ട്. മധ്യേഷ്യയിലുടനീളവും ഇന്ത്യൻ ക്രസറ്റ് മുള്ളൻ പന്നികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇവയുടെ പ്രത്യുൽപാദന ഘട്ടം ആരംഭിക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം വരെ നീളുന്നതാണ് ഇവയുടെ ഗർഭകാലം. പ്രതിവർഷം രണ്ട് മുതൽ നാല് കുഞ്ഞുങ്ങൾ വരെയാണ് ഇവർക്കുണ്ടാകുക. തുറന്ന കണ്ണുകളോടെയാണ് ഓരോ കുഞ്ഞുങ്ങളും പിറന്നു വീഴുന്നത് തന്നെ. കുഞ്ഞുങ്ങൾ ജനിച്ച് പതിമൂന്ന് മുതൽ പത്തൊമ്പത് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവ പൂർണ്ണമായും മുലകുടി നിർത്തും. എന്നാൽ ഏകദേശം രണ്ട് വയസ്സിനു ശേഷമാണ് ഇവയ്ക്ക് ലൈംഗികപരമായി പക്വത വരിക. അതുവരെ മാതാപിതാക്കളോടൊപ്പം തന്നെ ആ മാളത്തിൽ കുഞ്ഞുങ്ങളും കഴിയും. ഇവയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇവ മോണോഗാമസ് ആണെന്നാണ്. അതായത് ഇവയ്ക്ക് ജീവിതത്തിലുടനീളം ഏക പങ്കാളികളാണ് ഉണ്ടാകുക. ആൺപെൺ പങ്കാളികളുടെ ജീവിതത്തിലെ സ്നേഹം നിലനിർത്താനായി ഇവർ ഇണചേരാറുമുണ്ട്. പ്രത്യുൽപാദനത്തിന് പുറമെ സ്നേഹബന്ധം പുലർത്താൻ ഇണചേരുന്ന ജീവിവർഗം ഭൂമിയിൽ വളരെ കുറവ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിലൊരാളാണ് നമ്മൾ. ചില സന്ദർഭങ്ങളിൽ ഇവയ്ക്ക് രണ്ടോ അതിലധികമോ ഇണകളും ഉണ്ടായ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ പന്നികളുമായി ഇവയ്ക്കുള്ള ബന്ധം മനസ്സിലായി കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.